KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ട് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അനധികൃത ജോലി ചെയ്യുന്ന വിദേശികൾക്കെതിരെയുള്ള നടപടികൾ കർശനമാക്കി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി. മെയ് പന്ത്രണ്ടിനും പതിനെട്ടിനും ഇടയിൽ എൽ എം ആർ എ അധികൃതർ നടത്തിയ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് പരിശോധനകളിൽ മൊത്തം നൂറ്റി എഴുപത്തി അഞ്ച് അനധികൃത താമസക്കാരെയാണ് കണ്ടെത്തിയത്. പരിശോധനകളിൽ ഏഴെണ്ണം ക്യാപിറ്റൽ ഗവർണറേറ്റിലും രണ്ടെണ്ണം നോർത്തേൺ ഗവർണറേറ്റിലും ഓരോന്ന് വീതം സതേൺ, മുഹറക് ഗവർണറേറ്റുകളിലും നടന്നു. പാസ്പോർട്ട്, റെസിഡൻസ് അഫയേഴ്സ്, അതത് പോലീസ് ഡയറക്ടറേറ്റുകൾ എന്നിവയുമായി സഹകരിച്ചായിരുന്നു സംയുക്ത പരിശോധനകൾ നടന്നത്. ഈ വർഷം ഇതുവരെ എൽ എം ആർ എ പതിനാറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പരിശോധനകളും ഇരുന്നൂറ്റി മുപ്പത് സംയുക്ത ക്യാമ്പയിനുകളുമാണ് രാജ്യത്ത് നടത്തിയത്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് നിയമലംഘനങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് നിയമവിരുദ്ധ തൊഴിലാളികളെ നാടുകടത്തുകയും ചെയ്തു. ബഹ്റിനിലെ Indian ambassador Vinod K Jacob Bahrain പാർപ്പിടകാര്യമന്ത്രി ആമിന ബിൻ അഹമ്മദ് അൽ റുമൈഹിയുമായി ചർച്ച നടത്തി. ബഹ്റിനും ഇന്ത്യയും തമ്മിൽ നിലനിൽക്കുന്ന ബന്ധവും വിവിധ മേഖലകളിലെ സഹകരണവും ശക്തമായി തുടരുന്നതിൽ ഇരുവരും സംതൃപ്തി പ്രകടിപ്പിക്കുകയും കൂടുതൽ മേഖലകളിൽ സഹകരണം വ്യാപിപ്പിക്കുന്നതിനുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. വിവിധ മേഖലകളിൽ മുന്നേറ്റവും വളർച്ചയും നേടിയെടുത്ത് മുന്നോട്ട് കുതിക്കാൻ ബഹ്റിന് സാധിക്കട്ടെയെന്ന് അംബാസിഡർ ആശംസിച്ചു. തനിക്ക് നൽകിയ ഊഷ്മള സ്വീകരണത്തിന് അംബാസിഡർ പ്രത്യേകം നന്ദി മന്ത്രിയെ അറിയിക്കുകയും ചെയ്തു. പ്രവാസി ഇന്ത്യക്കാരുടെ വിവിധ തൊഴിൽ, കോൺസുലർ പരാതികളിൽ പരിഹാരം കാണുന്നതിന് ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൗസ് സംഘടിപ്പിക്കുന്നു. മെയ് മുപ്പത്തിയൊന്നിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ എംബസിയിലാണ് ഓപ്പൺ ഹൗസ്. അംബാസിഡർ വിനോദ് കെ ജേക്കബിന് പുറമെ കോൺസുലർ ടീമും അഭിഭാഷക പാനലും പങ്കെടുക്കും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ രാവിലെ ഒൻപതിന് എംബസിയിലെത്തേണ്ടതാണെന്ന് എംബസി അധികൃതർ അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
It's time to send and win. Lulu Money app വഴി പണമയക്കൂ. ഓരോ മൂന്നാമത്തെ ട്രാൻസ്ഫറിനും ഒരു കിടിലൻ വാച്ച് സമ്മാനമായി നേടൂ. മെയ് പത്തിനും മെയ് മുപ്പത്തിയൊന്നിനും ഇടയിൽ മൂന്ന് ട്രാൻസാക്ഷൻ അയക്കുന്ന ആദ്യത്തെ അഞ്ഞൂറ് പേർക്കാണ് ഈ സമ്മാനം ലഭിക്കുന്നത്. വേഗമാകട്ടെ, പണമയക്കാൻ ലുലു മണി ആപ്പ് ഉപയോഗിക്കൂ.
Bahrain O I C C Kozhikode ജില്ലാ കമ്മിറ്റി കുടുംബസംഗമം നടത്തി. സോഫിയ ഗാർഡനിൽ നടന്ന കുടുംബസംഗമത്തിൽ ജ്വാല മ്യൂസിക്കൽ ടീമിന്റെ മ്യൂസിക്കൽ നൈറ്റും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ജില്ലാ പ്രസിഡന്റ് ജാലിസ് കെ കെ അധ്യക്ഷത വഹിച്ചു. ഒ ഐ സി സി ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം ഉദ്ഘാടനം ചെയ്ത കുടുംബസംഗമത്തിൽ ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം മുഖ്യാതിഥിയായിരുന്നു. കോട്ടയ്ക്കൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും പുതുപ്പണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഷൗക്കത്ത് അലി, ഒ ഐ സി സി ദേശീയ ജനറൽ സെക്രട്ടറി മുൻ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റുമായിരുന്ന K C Shameem, O I C C general secretary Manu Mathew, ദേശീയ ജനറൽ സെക്രട്ടറിയും കോഴിക്കോട് ഇൻചാർജുമായ സെയ്ദ് എം എസ്, വൈസ് പ്രസിഡന്റുമാരായ ഗിരീഷ് കാളിയത്ത്, സുമേഷ് ആനേരി, ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് പാനായി, ജില്ലാ treasurer Pradeep Moodadi, central market president Chandran Valayam, മുൻ ജില്ലാ പ്രസിഡന്റ് ജമാൽ കുറ്റിക്കാട്ടിൽ, ദേശീയ സെക്രട്ടറിമാരായ രഞ്ജൻ കേച്ചേരി, ശ്രീജിത്ത് മൊട്ടപ്പാറ എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് മൊമന്റോ നൽകിയ പരിപാടിയിൽ നാട്ടിൽ നിന്നും സന്ദർശനത്തിന് വന്ന വിജയൻ തോട്ടക്കണ്ടിയെയും പാനായിടത്തെ ശ്രീമതിയെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. കോൺഗ്രസ് യുവജന കൂട്ടായ്മയായ I V C C ബഹ്റിന്റെ area തിരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ ആരംഭിച്ചു. ഹമദ് ടൗൺ ഏരിയ കൺവെൻഷൻ ഉമ്മൻചാണ്ടി നഗറിൽ ഏരിയ പ്രസിഡന്റ് നസീർ പൊന്നാനിയുടെ അധ്യക്ഷതയിൽ ചേർന്നു. ദേശീയ പ്രസിഡന്റ് ഫാസിൽ വട്ടോളി ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ ഏരിയ സെക്രട്ടറി റോയ് മത്തായി സ്വാഗതം പറഞ്ഞു. ദേശീയ general secretary Alan Isaac, treasurer Nitish Chandran എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ഹമദ് ടൗൺ ഏരിയ ഭാരവാഹികളെയും ദേശീയ കമ്മിറ്റി പ്രതിനിധികളെയും യോഗം തിരഞ്ഞെടുത്തു. വിജയൻ തുണ്ടിപ്പറമ്പിൽ area president, P N Harishankar area secretary, Sarath Kannur area treasurer, Ranjith Kannoth vice president, M S Jayaraj joint secretary എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. അബ്ദുൾ മുത്തലവി, P Aneesh, K V Anilkumar, K P Sanal, Santhosh Kumar എന്നിവരെ ഏരിയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായും നസീർ പൊന്നാനി, റോയ് മത്തായി, കെ ഹരിദാസ് എന്നിവരെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായും തെരഞ്ഞെടുത്തു. ബഹ്റിൻ കണ്ണൂർ സിറ്റി കൂട്ടായ്മ അംഗങ്ങളുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം S S L C, plus two, C B S E പത്ത്, പന്ത്രണ്ട് പരീക്ഷകളിൽ വിജയിച്ച കുട്ടികൾക്ക് മൊമന്റോയും സർട്ടിഫിക്കറ്റും നൽകി അനുമോദിച്ചു. മനാമ കെ സിറ്റി ബിസിനസ് സെന്ററിൽ നടന്ന ചടങ്ങിൽ പി കെ നസീർ അധ്യക്ഷത വഹിച്ചു. നൌഷാദ് കണ്ടിക്കൽ സ്വാഗതം പറഞ്ഞു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മഷൂദ് സിദ്ദിഖ്, എം ഇ റയീസ്, ഫൈസുഖ് ചാക്കാൻ, ഫുആദ്, വനിതാ അഡ്മിനുകളായ ഷാഹിന, സുഫൈജ എന്നിവർ വിജയികൾക്കുള്ള ഉപഹാരം നൽകി. അൻസാരി നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.